ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കേട്ടോ. വെളിച്ചെണ്ണ ഇട്ടിട്ട് അത് വഴറ്റിയെടുക്കാം. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കുഞ്ഞുമത്തി കറിയാണ് കേട്ടോ. അപ്പോൾ അത് മൂത്ത് വന്നപ്പോൾ ഞാൻ ദേ 2 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിലേക്ക് ഞാനൊരു 10 ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇത് വഴന്ന് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട അരപ്പുകൾ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ജാറിൽ ഒരു 1/4 ടീസ്പൂൺ പെരുംജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളകും ചേർത്തിട്ടുണ്ട്. മുഴുവൻ കുരുമുളകാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ചേർക്കാം നമുക്ക്. അപ്പോൾ നമുക്കൊരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർക്കണം ഇതിലേക്ക്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കണം. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കണം കേട്ടോ. ഇതിപ്പോൾ എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് ഒരു സ്പൂൺ ചേർത്തേക്കുന്നത്. ഞാനൊരു 1/4 കപ്പ് വെള്ളം ഇതിൽ ചേർത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഇവിടെ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ അരച്ച് വെച്ചേക്കണ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സമയം മസാലയിലെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ജാറ് കഴുകിയ വെള്ളത്തിലേക്ക് ഒഴിക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒഴിക്കുന്നത് ഒരു അര കപ്പ് വെള്ളമാണ് കേട്ടോ ജാറ് കഴുകിയിട്ട് ഒഴിക്കുന്നത്. ഇതൊരു 3 കുടംപുളി ഞാൻ ചൂടുവെള്ളത്തിൽ കഴുകിയിട്ട് ഇട്ട് വെച്ചതാണ്. നമുക്ക് ഇതും കൂടി ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. ഇനി ഇതൊന്ന് തിളച്ച് വരണ വരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നന്നായി തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഇപ്പോൾ നമ്മൾ മീനൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അരമുറി തേങ്ങയുടെ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ സമയം. അപ്പോൾ അതൊന്ന് തിളച്ച് വരണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മീൻകറി ഇവിടെ നന്നായി തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിന്റെ അരിയും കുറച്ച് മുളക് പൊടിയും കൂടിയിട്ട് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കറി നമ്മുടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻ്റായിട്ടും ലൈക്കായിട്ടും തരണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരണവരെ ബൈ.